ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ നൈറ്റ് ഫീലിങ്സ് ആണ്. അവരുടെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് കറൻറ്റ് സിറ്റുവേഷൻ നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Ordinariness, new vision, totality, clinging to the past, lovers, past lives, silence. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഇതൊരു ഡീപ്പ് ലെവൽ കണക്ഷനുള്ള റിലേഷൻഷിപ്പായിട്ടാണ്. അതായത് അത്രയേറെ ആത്മബന്ധമുള്ള രണ്ട് വ്യക്തികളെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെയുള്ളതാണ് എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കറൻ്റ്ലി ഇതിനകത്ത് ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ആ ഒരു പഴയ പാറ്റേണിൽ നിന്നുള്ള ഡീവിയേഷനും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നമ്മളിവിടെ ഇനിഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയല്ലാത്തൊരു റിലേഷൻഷിപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതായത് ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ചിലവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫിനാൻഷ്യലിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഫിസിക്കലിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതായത് ഓരോ ഉദ്ദേശം വെച്ചുകൊണ്ട്. അപ്പം അങ്ങനെയൊന്നും അല്ലാത്തൊരു റിലേഷൻഷിപ്പായിരുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. അതായത് ഇതിനകത്ത് കൂടുതലും നിങ്ങൾ രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സ്നേഹം കൊണ്ട് മാത്രമായിരിക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കണക്ഷൻ വിട്ടുകളയാൻ കഴിയാത്തത് കൊണ്ട് ഉള്ളൊരു ബന്ധമായിട്ട് അത്രയും നല്ലൊരു റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു സ്റ്റക്നെസ് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് ഈ ഒരു പേഴ്സൻ്റേതായിട്ടാണെന്നുണ്ടെങ്കിലും ഇതുവരെ കാണാത്ത മുഖങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ അതുവരെ സഞ്ചരിക്കാത്ത ഒരു രീതിയിലൂടെ ടേൺ ചെയ്യുന്ന കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ടോട്ടലി എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ. അത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് തേർഡ് പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടുള്ള മാറ്റങ്ങളായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് ഉള്ള ഒരു കാഴ്ചപ്പാടിനിപ്പോൾ നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. നമ്മളിവിടെ പറഞ്ഞതുപോലെ അത്രയും ഡീപ്പായിട്ട് പോയിട്ടുള്ളൊരു കണക്ഷനാണ്. പക്ഷേ ഇതിലിങ്ങനെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്റ്റക്നെസ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായി എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കിത് വിട്ടുകളയാനും പറ്റില്ല. ഈ ഒരു കണക്ഷൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം ആ ഒരു ക്ലിങ്ങിങ് ടു the past, അതുപോലെ ലവേഴ്സ് എനർജി ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു പാസ്റ്റ് ലൈഫ്സ്. ഈ കാർഡ്സ് എല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു കണക്ഷനെ കുറിച്ച് നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഒരു മുജ്ജന്മ ബന്ധം അല്ലെങ്കിൽ അത്രയും ഒരു ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളൊരു കണക്ഷനായിട്ടൊക്കെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് എന്ത് പ്രശ്നങ്ങളുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ കാണാത്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ട്രസ്റ്റ് ഇഷ്യൂസ്, ഇങ്ങനെയുള്ള എന്ത് സംഗതികളുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് വിട്ടിട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രസൻറ്റ് ലൈഫ് അല്ലെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് അല്ലാതെ മറ്റൊരു കാര്യത്തിലും ചിലപ്പോൾ ഓവറായിട്ട് നിങ്ങൾക്ക് ഇൻവോൾവ് ചെയ്യാൻ പോലും കഴിയണമെന്നില്ല. കാരണം നിങ്ങൾ ഉടനെ തന്നെ ഡിസ്ട്രാക്റ്റഡ് ആവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതായത് കൂടുതൽ കോൺസെൻട്രേഷനും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ കൂടി അത് പോകുന്നുണ്ടെങ്കിലും സ്വന്തം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ പോലും ഈ റിലേഷൻഷിപ്പ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇതിനകത്തുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ഇതിനകത്തുള്ള സ്റ്റക്നെസ് ആയിക്കോട്ടെ, അത് നിങ്ങളെ പലതരത്തിൽ ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ ആ ഒരു എനർജീസ് നമുക്ക് വളരെ ശക്തമായിട്ട് കാണാം. ചിലരെയൊക്കെ സംബന്ധിച്ച് ഈ ഒരു കണക്ഷൻ വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റിലേക്കൊക്കെ എത്തുമ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ പ്രശ്നമാണോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്കത് ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചും അങ്ങനെ തന്നെയായിരിക്കാം. ഒരാളെ മാത്രം നമുക്ക് പറയാൻ പറ്റില്ല, സിറ്റുവേഷൻ കൂടി ആയതുകൊണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു കമ്പൈൻഡ് എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉരുത്തിരിഞ്ഞ് വന്നു കഴിഞ്ഞാലും ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ചരട് നിങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ട് ഇതൊരിക്കലും മനസ്സിൽ നിന്ന് അറുത്ത് മാറ്റാൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. നമ്മളിവിടെ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളെ പോലും ഈ റിലേഷൻഷിപ്പ് എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്കിത് ഒഴിവാക്കാൻ കഴിയാത്തത് അതുകൊണ്ടാണ് എന്നുള്ളത് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് റീകൺസിലേഷനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം എന്ന് വിചാരിക്കുന്നൊരു സമയമായിരിക്കാം. മനസ്സിനകത്ത് ചിലപ്പോൾ പരസ്പരം ഒരു മതിലുണ്ടായിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കറന്റ്ലി കുറച്ച് സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില ഒരു ഹൈഡിങ്, ആ ഒരു ഷാഡോ എനർജിയൊക്കെ ഇതിനകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും വിട്ട് കളയാൻ കഴിയാത്ത എനർജീസ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിനകത്തൊരു നല്ലൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിയുടെ ഒരു നൈറ്റ് ഫീലിങ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരെ എന്താണ് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ആലോചിക്കുന്നത്, അവരുടെ മനസ്സിനകത്ത് എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. Page of Swords, Ten of Pentacles, Wheel, Emperor, Hanged Man, Three of Pentacles, High Priestess, Two of Swords, Ace of Wands, Star, Two of Cups, Nine of Swords, Ten of Wands, Knight of Swords, Ace of Cups. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുമ്പോൾ ഒരു ഏജ് വൈസ് ചിലപ്പോൾ കുറച്ച് മെച്ചുവറായിട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ എങ്കിലും ഇവർ ചൈൽഡിഷ് ബിഹേവിയർ കാണിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് കുറച്ചൊരു പിടിവാശിയുള്ള കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള കൂട്ടത്തിലുള്ളൊരു പേഴ്സൺ. അതായത് അങ്ങനെ കാണിക്കേണ്ടെന്ന ആവശ്യകതയൊന്നുമില്ല, പക്ഷേ എങ്കിലും പല കാര്യങ്ങളിലും അകാരണമായിട്ട് ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ളൊരു നിലപാട്, അല്ലാന്നുണ്ടെങ്കിൽ പിടിവാശി, ഒക്കെ കാണിക്കുന്ന ഒരു നേച്ചർ, അത് ചിലപ്പോൾ മറ്റുള്ള വ്യക്തികളോടോ അല്ലാന്നുണ്ടെങ്കിൽ പൊതുവെ മറ്റുള്ളവരോടോ ആ ഒരു പേഴ്സൺ അതൊന്നും എക്സ്പ്രസ് ചെയ്യണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ അടുത്ത് ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ളൊരു നിലപാട് ചിലപ്പോൾ എടുത്തേക്കാം. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വിചാരിക്കും ഈ വ്യക്തിക്ക് ഇപ്പോൾ ഫ്രണ്ട്സോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ ഇടപഴകുമ്പോൾ അവരോടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, അവരോടൊക്കെ ഈ ഒരു പേഴ്സൺ വേറൊരു ക്യാരക്ടറാണല്ലോ, എൻ്റെ അടുത്ത് മാത്രമാണോ എല്ലാ വാശിയും ദേഷ്യമൊക്കെ കാണിക്കുന്നത്. അപ്പം അതുപോലെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യത നമുക്കിവിടെ കാണാം. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ അവരുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ വളരെ സ്നേഹത്തോടെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് വരുമ്പോഴും അത് ദേഷ്യമായിട്ട് മാറാനും അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പ്രശ്നങ്ങൾ കോംപ്ലിക്കേറ്റ് ആവാനുള്ള സാധ്യതയുമൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം ഉള്ളതായിട്ട് നമുക്കിവിടെ പല കാർഡ്സിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു കംപ്ലൈൻറ്റ് പോലെ ഈ ഒരു പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾ ഒട്ടും മെച്യൂർ അല്ല, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് തോന്നുന്ന കാര്യം ഈ ഒരു പേഴ്സണ് വളരെ നിസ്സാരമായിട്ട് തോന്നിയേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫുളിഷ് ബിഹേവിയറോ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഈ ഒരു സമയത്ത് പെരുമാറുന്നതെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവർ കുറച്ചും കൂടി ഒരു മെച്യൂർ ആയിട്ടുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം നിങ്ങൾ തമ്മിൽ ഒരു സെപ്പറേഷൻ ഫേസ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഡിസ്റ്റൻസിലായിരിക്കാനുള്ള സാധ്യതയാണ് നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മൾ നേരത്തെ സിറ്റുവേഷൻ എടുത്തപ്പോഴും പറഞ്ഞു, ഇത് ഇപ്പോൾ ഒരു സ്റ്റക്നെസ്സിലാണ്. കാര്യം നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടാവാം സ്ട്രോങ് റീകൺസിലിയേഷൻ, പക്ഷേ ഒരു തടസ്സമിടയിൽ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ആത്മബന്ധം കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ ട്രേറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിട്ടുകളയാൻ പറ്റുന്നുണ്ടാവില്ല. സെയിം ഒരവസ്ഥ തന്നെയാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച്. അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ സാഹചര്യങ്ങൾ വില്ലനായിട്ട് നിൽക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ പോലും ഈഗോ പോലെയുള്ള കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി ആ ഒരു സിറ്റുവേഷൻ മുറുകാനുള്ള സാഹചര്യമേ കൂട്ടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ അങ്ങേയറ്റം ഈഗോ കാണിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ബന്ധം ഒരു ഡെസ്റ്റിനി റിലേഷൻഷിപ്പായിട്ട് ഈ ഒരു പേഴ്സൺ കരുതുന്നുണ്ട്. അതായത് അവർക്ക് തോന്നുന്നത് ഈ ഒരു കണക്ഷൻ വളരെ നിസ്സാരമായിട്ടുള്ള ഒന്നല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മറ്റെന്തൊക്കെയോ ഒരു ഡയമെൻഷനിൽ കൂടി കാണേണ്ട ഒരു റിലേഷൻഷിപ്പാണ് എന്നുള്ളൊരു ഫീലിംഗ് തീർച്ചയായിട്ടും നമുക്ക് കാണാം. മാത്രമല്ല ഇവർ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു പേഴ്സണാണ്. ഇവർ പെട്ടെന്ന് ആക്ഷൻ എടുക്കാതെ പല കാര്യങ്ങളിലും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ ആ ഒരു വെയിറ്റിംഗ് എനർജി തന്നെയായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഡിലേ ആക്കി കൊണ്ടുപോകുന്നതിൻ്റെ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ പോലും അറിയുന്നില്ലെന്നുണ്ടെങ്കിലും നിങ്ങളെ ഈ ഒരു പേഴ്സൺ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ വളരെ ക്യൂരിയസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളറിയാതെ തന്നെ വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം കാണിക്കുക. പക്ഷേ അതൊന്നും നേരിട്ട് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. നേരിട്ട് നോക്കുമ്പോൾ യാതൊരു താല്പര്യം ഇല്ലാത്ത പോലെ ഇരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഒന്നും അറിയണ്ട, എനിക്ക് ഇപ്പം നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കലല്ല പണി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ അതീവ ജാഗ്രതയോടുകൂടി പോകുന്നൊരു വ്യക്തിയാണ്.
അപ്പോൾ കറന്റ്ലി വന്നിരിക്കുന്ന ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന തടസ്സം ഈ ഒരു പേഴ്സൺ മുഖാന്തരം വന്നതായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഇവരായിട്ടാണ് ഈ ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു തടസ്സം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അത് ആ ഒരു പേഴ്സൺ അംഗീകരിക്കണമെന്നില്ല. അതായത് ഇവിടെ ചിലപ്പോൾ അവർ മറ്റേതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് സാക്രിഫൈസ് ചെയ്ത് നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ ഇവിടുത്തെ ഇവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പിൽ നമ്മളായിട്ട് തന്നെ ഒരു ഗ്യാപ്പ് ഇടുന്നു, അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഇടേണ്ടുന്ന ഒരു സാഹചര്യമാണ്. ഇതിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, മറ്റെന്ത് കാര്യങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അത് ഞാൻ തന്നെയാണ് കാരണം, നിങ്ങളൊന്ന് ക്ഷമിക്കൂ എന്ന് പറയുന്നതിന് പകരം ചിലപ്പോൾ നിങ്ങളെ ബ്ലെയിം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അവരുടേതാണ് തെറ്റ് എന്നുള്ളത് അംഗീകരിക്കാതെ മറ്റൊരു രീതിയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഇവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഇവരാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയത്, എന്നിട്ട് എന്തിനാണ് എന്നെ പഴിചാരുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടായേക്കാം. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്ന ഈ ഒരു പേഴ്സൻ്റെ ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡിൽ നിന്ന് കുറച്ചൊരു വിഭിന്നമായിട്ടുള്ള ചിന്താഗതി അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വന്നിട്ടുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ കരുതാം. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് ഭയങ്കരമായിട്ടുള്ളൊരു ഇമോഷണൽ സ്ട്രോങ് ബോണ്ടിങ് ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു എനർജീസും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷെ ഇവർ എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എല്ലാം നമ്മളുടെ മനസ്സിനകത്ത് വെക്കുക എന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലത്തെ ഒരു പേഴ്സണാണ്. നിങ്ങളോടുള്ള സ്നേഹമായിക്കോട്ടെ, നമ്മൾ നേരത്തെ പറഞ്ഞാണ് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടും എല്ലാം ചെയ്ത് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നൊരു എനർജിയാണ്. ഇവിടെ നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു പേഴ്സൺ എത്രത്തോളം അല്ലെങ്കിൽ എത്രമാത്രം നിങ്ങളോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് ആ ഒരു ഇമോഷൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അത്രയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഇവർ അത് പ്രകടിപ്പിക്കുന്നില്ല. അത് ചിലപ്പോൾ പ്രകടിപ്പിക്കുന്നത് എന്തോ ഒരു കുറവ് പോലെ കരുതുന്ന വ്യക്തിയായിരിക്കാം. ചിലർക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരുപാട് സ്നേഹവും കാര്യങ്ങളും ഉണ്ടാവും, പക്ഷെ ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ തുറന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ അത്രയും അവരിൽ സറണ്ടേർഡ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട എന്നുള്ളൊരു രീതിയിൽ ചിലപ്പോൾ ഒരു എന്താ പറയുന്ന ഒരു അവരുടെ ഈഗോ കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ടാവാം. ഒരു പക്ഷേ ഈ ഒരു സെപ്പറേഷനിലായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു പേഴ്സൺ കാണിക്കുന്നത്. നേരത്തെ ചിലപ്പോൾ നിങ്ങളോട് വളരെ എക്സ്പ്രസീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ഇത്രത്തോളം സ്നേഹം ഉണ്ടായിട്ട് അവരത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പല റിലേഷൻഷിപ്പിലുള്ളൊരു കാര്യമാണ്, പാർട്ട്ണർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പോലും അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹം പുറമെ കാണിക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളതാണ്. എങ്കിലാണ് മറ്റുള്ള വ്യക്തിക്ക്, ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് കൂടുതൽ സന്തോഷമാവാനായിട്ടും അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ ഒന്നും കൂടി ഡീപ്പ് ആവാനായിട്ട് സാധിക്കും. അത് തന്നെ മനസ്സിനകത്ത് വെച്ചുകൊണ്ടിരുന്ന് നമ്മൾ പുറമെ മറ്റൊരു ഫേസ് കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ദേഷ്യം അഭിനയിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിൽ വരുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സംശയങ്ങൾ മനസ്സിനകത്ത് കടന്നു വരിക, സസ്പീഷ്യസ് ആയിട്ട് നോക്കുക, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവുക, ഇതൊക്കെ അങ്ങനെയുള്ളൊരു സംഗതികളിൽ പെട്ടതാണ്.
കുറച്ചധികം റിലേഷൻഷിപ്പും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതുപോലെ പോകാനായിട്ട് കഴിയുന്നതുണ്ട്. ചിലതിലൊക്കെ മാത്രമായിരിക്കും സ്ട്രോങ് തേർഡ് പാർട്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കാരണം രണ്ട് വ്യക്തികൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പോലും അകന്ന് നിൽക്കേണ്ടതായിട്ടൊക്കെ വരുന്നത്. പക്ഷേ കുറച്ചധികം റിലേഷൻഷിപ്പിലും ഈ പറഞ്ഞതുപോലെ ഈഗോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ച് നല്ല രീതിയിൽ സംസാരിക്കുകയാണ്, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് അഡ്മിറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് പോകാൻ കഴിയുന്ന റിലേഷൻഷിപ്പുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് തന്നെ പിന്നീട് തോന്നിയേക്കാം എന്തിനാണ് നമ്മൾ ഇത്ര നാൾ അകന്നിരുന്നതെന്ന്. കാരണം അവിടെ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും നടക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എല്ലാം നിങ്ങളോട് തുറന്ന് സംസാരിക്കാനായിട്ടും ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷനും ഒക്കെ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തിയുടെ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു തെറ്റ് കൊണ്ടോ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഗ്യാപ്പോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും അത് ഓപ്പണായിട്ട് അഡ്മിറ്റ് ചെയ്യാതെ കുറച്ച് കുറ്റം പാർട്ട്ണറുടെ തലയിലും കൂടി ഇരുന്നോട്ടെ എന്നൊക്കെ ചിന്തിക്കുന്നിടത്താണ് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുക. അത് ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത്രയും സാധുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മിണ്ടാതിരുന്നെന്ന് വരാം. എല്ലാവരും അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആൾക്കാരായിക്കൊള്ളണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, നമ്മൾ ഹോണസ്റ്റായിട്ട് നിൽക്കുന്നു, ഈ ഒരു പേഴ്സൺ പിന്നെ കുറ്റം കൂടി ചാരുമ്പോഴത്തേക്കും കൂടുതൽ വ്യക്തികളും പ്രൊവോക്ക് ആവുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നമ്മൾ പറഞ്ഞതുപോലെ വളരെ ശക്തമായിട്ട് അല്ലെങ്കിൽ വളരെ ഡീപ്പ് കണക്ഷൻ ഇമോഷൻസ് ഒക്കെ നിങ്ങളോടുണ്ട്. അല്ലെങ്കിൽ അവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു കണക്ഷൻ്റെ പ്രത്യേകത ചിലപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് തന്നെ തോന്നുന്നുണ്ട് ഈ ഒരു കണക്ഷൻ എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബന്ധമാണ്, എൻ്റെ ലൈഫിൽ വഴിതെറ്റി വന്നതല്ല എന്നുള്ളൊരു ചിന്താഗതിയിൽ തന്നെയാണ് ഈ ഒരു വ്യക്തിയുള്ളത്. അവർക്കൊരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ട് അത് വളർത്തിക്കൊണ്ടുവരാനും ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സ്റ്റക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കാം എന്നൊക്കെയുള്ളൊരു എനർജിയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു വെയിറ്റിങ്ങിൽ നിന്ന് മാറണോ ആക്ഷൻ എടുക്കണോ എന്നുള്ളൊരു ചിന്താഗതിയും ഈ ഒരു പേഴ്സണിവിടെ ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു വഴക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് നിങ്ങൾ പുറകെ ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളിവരെ ഒരുപാട് പാമ്പർ ചെയ്യാനായിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്ക് കാണാം. ഇപ്പോൾ ഒരു വഴക്കോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളായിട്ട് കോംപ്രമൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ പുറകെ നടക്കുക, അത് ചിലപ്പോൾ അവർ പ്രത്യക്ഷത്തിൽ അവർക്ക് ഇഷ്ടമല്ല എന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിരിക്കാം. ഇപ്പോഴും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിൽ അത്രയും ഒരു ഇമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അവർ ഹൈഡ് ചെയ്തിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ വീണ്ടും ഇതിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളോടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്താനൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും അവർ ഒരു സ്റ്റക്നെസ് നമ്മളിവിടെ കാണുന്ന പോലെ വേണോ വേണ്ടയോ എന്നുള്ളൊരു ആശങ്കയും കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സണിൽ നടക്കുന്നുണ്ട്. എങ്കിലും തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് വീണ്ടും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനാണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളോട് തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കൂടി ആഗ്രഹമുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവർ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നത് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതും ഈ ഒരു നൈറ്റ് ടൈമിലൊക്കെ ആയിരിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ വഴക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ അവരതൊന്നും കാണിക്കുന്നുണ്ടാവില്ല.
എനിക്കൊരു കുഴപ്പമില്ല, അവളില്ലെങ്കിലും അല്ലെങ്കിൽ അവനില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെയുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ അത് നമ്മൾ മറ്റൊരു തരത്തിൽ നോക്കുമ്പോൾ ഉള്ളുകൊണ്ട് കരയാണ്. അത് ചിലപ്പോൾ ആരും അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നില്ല. ചിലർക്ക് അങ്ങനെയുണ്ട് ഒരു കാര്യം. ഈഗോ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഉള്ളിൽ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരെയും അറിയിക്കില്ല. ഞാൻ ഓക്കെ ആണെന്ന് എല്ലാവരും കരുതിക്കോട്ടെ എന്നുള്ളൊരു ഫേസ് മാസ്കിൽ നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഈ ഒരു പേഴ്സൺ ആ ഒരു ഫ്ലോയിങ് ഓഫ് ലവ് അല്ലെങ്കിൽ ആ ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളോടൊപ്പം എല്ലാം ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇവരുടെ മനസ്സാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് കാരണം തന്നെയായിരിക്കാം ഇതിനകത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള തടസ്സങ്ങളും സ്റ്റക്നെസ്സും ഒക്കെ വന്നത്. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ സമയമെടുത്ത് മാറി നിന്നതിൻ്റെ കാരണം അതായിരിക്കാം. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു പേഴ്സണെ അതെല്ലാം വിട്ടെറിഞ്ഞ് നിങ്ങളിലേക്ക് ഓടി വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു മാനസികമായിട്ടുള്ള പിരിമുറുക്കം അല്ലെങ്കിൽ തടസ്സങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാഞ്ഞു പോകണം എന്നുള്ളൊരാഗ്രഹം നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളിലേക്ക് ഓടി വന്നാൽ മതി എന്നുള്ള ആ ഒരു തീവ്രമായിട്ടുള്ളൊരാഗ്രഹം ഈ ഒരു പേഴ്സണുണ്ട്. അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ട് ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവരുടെ ഇമോഷൻസ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ അതെല്ലാം സീക്രട്ടായിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ് അത് എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവർ കമ്മ്യൂണിക്കേഷനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യാനായിട്ടൊക്കെ ഈ പേഴ്സൺ വളരെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അവരുടെ ആ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള നേച്ചറും അവർ തന്നെ കുറച്ചൊന്ന് സാക്രിഫൈസ് ചെയ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറ്റി വെച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിലും അത് ഫുള്ളി എക്സ്പ്രസ് ചെയ്യാത്ത പ്രശ്നങ്ങളൊക്കെയാണ് ഇതിനകത്ത് പ്രോബ്ലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ കുറച്ചും കൂടി പുറത്തേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ മനസ്സിനകത്ത് തീവ്രമായിട്ടുള്ളൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ നിങ്ങളോടുള്ള അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സണാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും നിങ്ങളുടെ കാര്യങ്ങൾ തിരക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും പബ്ലിക്കാക്കിയല്ല, എല്ലാം ഹൈഡ് ചെയ്ത് വെച്ച് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും ഇവരുടെ നേച്ചർ ഇങ്ങനെയാണോ, ഉള്ളിലുള്ള സ്നേഹം മുഴുവൻ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാത്തൊരു വ്യക്തിയാണോ എന്നുള്ളത്. അപ്പോൾ എല്ലാ തരത്തിലും തീവ്രമായിട്ട് നിങ്ങൾ കൂടെ വേണം, അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു ആശ്വാസം ആയിട്ട് അവരുടെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ആഗ്രഹം നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു നൈറ്റ് ഫീലിങ്സ് ആണ് നമ്മൾ എടുത്തതെങ്കിൽ പോലും ഇവിടെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇമോഷൻസ് നല്ലപോലെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അത് പുറമേ കാണിക്കാത്ത ഒരു പേഴ്സണാണ്. അതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന numbers number 2, number 6, number 4, number 10, number 17, number 18 and number 12. ഇനി അതുപോലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Aries, Leo, Cancer, Scorpio, Pisces, Aquarius and Taurus. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക.
നിങ്ങളുടെ ഇവിടുത്തെ എനർജീസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്, ആ ഒരു റീകൺസിലേഷനായിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ അത്രയും പെട്ടെന്ന് വലിച്ചെറിഞ്ഞ് കളയാൻ പറ്റുന്ന ഒന്നല്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ എനർജീസാണ് നമുക്ക് കയറി നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.